നമ്മുടെ പ്രണയിനിയോട് നാം എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാം. എത്ര സോഫ്റ്റായിട്ടാണ് നമ്മുടെ കാമുകിയോട് നാം സംസാരിക്കുന്നത്. ഇല്ലാത്ത സമയമുണ്ടാക്കിയും നമ്മൾ അവളോട് സംസാരിക്കും, കഥ പറയും, നുണ പറയും, പൊട്ടിച്ചിരിക്കും. പാതിരാത്രി ഉറക്കമില്ലാതെ നമ്മുടെ പ്രണയിനിയോട് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര പറഞ്ഞാലും കൊതി തീരില്ല. സുബഹിബാഗ് വിളിക്കുന്ന നേരത്തോളം സംസാരിച്ചാലും പിന്നെയും എന്തൊക്കെയോ പറയാനിങ്ങനെ ബാക്കിയുള്ളതുപോലെ അല്ലേ? ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊക്കെ പറയാറുണ്ട് മുത്ത് ഹബീബിനെ നമുക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന്, നമ്മുടെ പ്രാണനാണെന്ന്, നമ്മുടെ ഉമ്മയേക്കാളും ഉപ്പയേക്കാളും നമ്മുടെ പ്രണയിനിയേക്കാളും നമുക്കിഷ്ടം ഹബീബിനെയാണെന്ന്. ഒരു ദിവസമെങ്കിലും പാതിരാവോളം ഇരുന്ന് ആ കാമുകനോട് നാം സംസാരിച്ചിട്ടുണ്ടോ? നാം പ്രണയിനിയോട് പറയുമ്പോൾ പതുക്കെയല്ലേ പറയാറ്? ചുറ്റും പലരും ഉറങ്ങുന്നുണ്ടെങ്കിലും അവരൊന്നും അറിയാതെയല്ലേ പറയാറ്? നമ്മുടെ കാമുകനോട്, നമ്മുടെ ഹബീബിനോട് പാതിരാവോളം പുലർക്കാലങ്ങളിൽ നാം സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്. ഹബീബിന് വേണ്ടി നാം സമയം മാറ്റിവെച്ചിട്ടുണ്ട്. എനിക്ക് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ, എൻ്റെ മനസ്സിനോടുള്ള ചോദ്യമാണ്. അസ്സലാമു.